നമസ്കാരം. ത്യാഗത്തിന്റെ സ്മരണ പുതുക്കലാണ് ഓരോ ബലിപെരുന്നാളും. ദൈവത്തിന്റെ കൽപ്പന മാനിച്ച് ഇബ്രാഹിം നബി സ്വന്തം മകൻ ഇസ്മായിൽ നബിയെ ബലി കൊടുക്കാൻ തയ്യാറായ ത്യാഗത്തിന്റെ സ്മരണ പുതുക്കൽ. അവസാന നിമിഷമാണ് ദൈവത്തിന്റെ കൽപ്പനയുണ്ടാകുന്നത്. ആദ്യം ദൈവത്തിന്റെ കൽപ്പന മാനിച്ച് മകനെ ബലി കൊടുക്കാൻ തയ്യാറായി. മകന്റെ കഴുത്തിൽ കത്തിവെച്ച അവസാന നിമിഷമാണ് ദൈവം പറയുന്നത്, എന്റെ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു, മകനെ നിങ്ങൾ ബലി കൊടുക്കണ്ട, പകരം ഒരു ആടിനെ ബലി കൊടുക്കുക. എന്തായാലും അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഒരു പെരുന്നാളിന് ബലി പെരുന്നാൾ എന്ന് പേര് വീണത്. ഈ ഒരു പെരുന്നാളിന്റെ ഭാഗമായി ധാരാളം മൃഗങ്ങളെ ഇവിടെ ബലിയറുത്ത് അതിന്റെ മാംസം വിതരണം ചെയ്യാറുണ്ട്. അതാണ് ഈ പെരുന്നാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. 2 മാസങ്ങൾക്ക് മുമ്പ് 30 ദിവസം നോമ്പനുഷ്ഠിച്ചതിന് ശേഷം ഒരു പെരുന്നാളുണ്ടായിരുന്നു, ചെറിയ പെരുന്നാൾ എന്ന പേരിൽ നടന്ന ഒരു പെരുന്നാൾ. ആ പെരുന്നാളിന്റെ പ്രത്യേകത ഭക്ഷ്യധാന്യം വ്യാപകമായി വിതരണം ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ മാത്രം ഫിത്ർ സക്കാത്തിന്റെ പേരിൽ 15,000 മെട്രിക് ടൺ അരി ഓരോ വർഷവും വിതരണം ചെയ്യുന്നു എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ ബലിപെരുന്നാളിന്റെ ഭാഗമായും ഒരുപാട് മാംസം, അതിന്റെ കൃത്യമായ കണക്ക് ലഭ്യമല്ല. പള്ളികൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ വീടുകളിലുമൊക്കെ ബലികർമ്മങ്ങൾ നടത്തി അതിന്റെ മാംസം വ്യാപകമായി വിതരണം ചെയ്യുന്നുണ്ട്. കൃത്യമായി അതിന്റെ കണക്ക് എത്രയെന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഇന്നിവിടെ എനിക്ക് പറയാനുള്ളത് ത്യാഗത്തിന്റെ സ്മരണ പുതുക്കുന്ന ഈ ബലിപെരുന്നാൾ ദിനം ത്യാഗം സഹിച്ച് ഈ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു വിഭാഗത്തെ കുറിച്ചാണ്, ഫലസ്തീനികളെ കുറിച്ച്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഫലസ്തീനികളെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി അറിയാവുന്ന കാര്യങ്ങൾ സത്യസന്ധമായി ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, അന്തിമ വിജയം അത് ഫലസ്തീൻ ആയിരിക്കും. അത് ഞാൻ പറഞ്ഞതല്ല, അതാണ് അതിന്റെ സത്യം, അതാണ് അതിന്റെ യാഥാർത്ഥ്യം. വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പലപ്പോഴും പലരും എന്നെ വിമർശിക്കാറുണ്ട്, തെറി വിളിക്കാറുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കാറില്ല. എന്നാൽ ഞാനത് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ ആയുധം, ഫലസ്തീനികളുടെ ഏറ്റവും വലിയ ആയുധം അവരുടെ വിശ്വാസമാണ്, അവരുടെ ത്യാഗം ചെയ്യാനുള്ള അവരുടെ മനസ്സാണ്, അവരുടെ ആത്മവിശ്വാസമാണ്. അത് അവരുടെ ആയുധം, അതാണ് ഏറ്റവും വലിയ ആയുധം. അതായത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക വ്യാപകമായി ഉപയോഗിച്ച വലിയ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഈ 6-7 മാസം കൊണ്ട് ഫലസ്തീനിൽ മാത്രം കൊണ്ടുചെന്നിട്ടു ഇസ്രായേൽ. അത്ര വലിയ പ്രഹരശേഷിയുള്ള വലിയ ആയുധങ്ങൾ കൊണ്ട് ഫലസ്തീനികളെ ആക്രമിച്ചു. ആരെയാണ് ആക്രമിച്ചത്? പിഞ്ചുമക്കളെയും ഗർഭിണികളെയും ഉമ്മമാരെയും അതുപോലെ തന്നെ പ്രായമായ ആളുകളെയും. അത്തരത്തിലുള്ള ആളുകളെയാണ് ആക്രമിച്ച് ഓരോ ദിവസവും അവരെ കൊന്നൊടുക്കിയത്. എന്നിട്ടും അവർ തളർന്നില്ല.
അവരിപ്പോഴും ആത്മവിശ്വാസത്തോടുകൂടി, അന്തിമ വിജയം ഞങ്ങൾക്കാണെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി, പ്രപഞ്ചനാഥനിലുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി അവർ വിജയത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്, വെറുതെ ഇരിക്കുകയല്ല. അവരിപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു, വിജയത്തിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതായത് കഅബയുടെ പുനർനിർമ്മാണം നടത്തിയതിനു ശേഷം ഇബ്രാഹിം നബിയോട് ദൈവം ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ജനങ്ങളെ വിളിക്കുക, ഹജ്ജിനു വേണ്ടി ജനങ്ങളെ വിളിക്കുക എന്ന് പറഞ്ഞു. അന്ന് ഇബ്രാഹിം നബി ദൈവത്തോടൊരു സംശയം അങ്ങോട്ട് ഉന്നയിച്ചു. ഞാൻ വിളിച്ചാൽ എങ്ങനെയാണ് അത് ജനങ്ങൾ കേൾക്കുക, എങ്ങനെയാണ് ജനങ്ങൾക്ക് കേൾക്കാൻ കഴിയുക എന്നതായിരുന്നു ഇബ്രാഹിം നബിയുടെ സംശയം. ദൈവം പറഞ്ഞു, നിങ്ങളോട് വിളിക്കാനാണ് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ കാര്യം ചെയ്യുക, അത് കേൾപ്പിക്കേണ്ട ഉത്തരവാദിത്വം എന്റേതാണ്, അത് ഞാൻ കേൾപ്പിച്ചോളാം. അതായത് അന്ന് ഇബ്രാഹിം നബി വിളിച്ച ആ വിളി ഇവിടെ വിശ്വാസികൾ കേട്ടിരിക്കുന്നു. ആ വിളി കേട്ടതിന്റെ ഭാഗമായാണ് ഈ ഹജ്ജ് കർമ്മം നടക്കുന്നത്. ഹജ്ജിന് ജനങ്ങൾ വ്യാപകമായി ലോകമെമ്പാടു നിന്നും ആളുകൾ എത്തിച്ചേരുന്നത്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതായത് നിനക്ക് വന്ദനം, അതായത് ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ അന്ന് ഇബ്രാഹിം നബിയുടെ വിളിയുടെ ഭാഗമായി ഹജ്ജിനു വേണ്ടി ഒഴുകിയെത്തുന്നത്. അതായത് ആ ദൈവത്തിലുള്ള വിശ്വാസം ഫലസ്തീനികൾക്കുമുണ്ട്. ഫലസ്തീനികളുടെ ഒരു ബലിപെരുന്നാൾ ആഘോഷത്തിന്റെ ഒരു ദൃശ്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ഈ വിഷയം ഇത്രയും കാര്യമായ രീതിയിൽ ഈ വിഷയം പറയാനുണ്ടായ ഒരു സാഹചര്യം ആ ദൃശ്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെയാണ്. അതായത് വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു വിഭാഗമാണ്. എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം. ലോകരാജ്യങ്ങളും അതുപോലെ തന്നെ UN ഒക്കെ പറയുന്നത്, അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒക്കെ പറയുന്നത് ഗസ ഒരു പ്രേതാലയം പോലെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കെട്ടിടങ്ങളും ബോംബ് വെച്ച് തകർത്ത് മനുഷ്യവാസമില്ലാത്ത, മനുഷ്യന് വസിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ആ രാജ്യത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. എന്നിട്ടും അവിടുത്തെ പിഞ്ചു മക്കളുടെ മുഖത്ത് പുഞ്ചിരിയുണ്ട്, അവർ കരയുന്നില്ല. ത്യാഗത്തിന്റെ സ്മരണ പുതുക്കുന്ന ഈ ബലിപെരുന്നാൾ ദിനത്തിലും അവർ പുഞ്ചിരിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നു, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക്. ചിരിച്ചുകൊണ്ട് പ്രസന്ന ഭാവത്തോടുകൂടി അവരാ വാക്കുകൾ ഉച്ചരിക്കുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
اللهم لبيك لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك لبيك.
അതായത് ഫലസ്തീനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, അവരുടെ വിശ്വാസം തന്നെയാണ്, അവരുടെ ആത്മവിശ്വാസമാണ്.
അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ കരുത്ത്. ഈ കരുത്തിന് മുന്നിലാണ് ഇസ്രായേൽ പലപ്പോഴും പതറിപ്പോകുന്നത്. അന്തിമ വിജയം ഫലസ്തീനാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പലപ്പോഴും എന്നെ കൊണ്ട് പറയിപ്പിച്ചത് ഫലസ്തീനികളുടെ ഈ ചങ്കുറപ്പാണ്, അവരുടെ ഈ ആത്മവിശ്വാസമാണ്, സർവശക്തനിലുള്ള അവരുടെ അചഞ്ചലമായ വിശ്വാസമാണ്. ഇത് കാണുമ്പോൾ നമുക്ക് മറിച്ചു പറയാൻ കഴിയില്ല. എത്ര വലിയ ശക്തരാണ് അപ്പുറത്ത് ഇവരുടെ എതിരാളികളെങ്കിൽ പോലും നമുക്ക് ഫലസ്തീന്റെ വിജയത്തെ അത് ഇല്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. പണ്ട് ഹിറ്റ്ലറുടെ തടവറയിൽ കിടന്നിരുന്ന ജൂതർ, അതായത് ഒരുപാട് പ്രശ്നങ്ങൾ അവർ അനുഭവിച്ചിരുന്നു, കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു സമയത്ത് ഈ ജൂതന്മാർ ആ തടവറയുടെ ചുമരുകളിൽ എഴുതി വെച്ചത്രേ, ദൈവം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ ആ ദൈവം ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് ദൈവത്തിലുള്ള വിശ്വാസം ജൂതന്മാർക്ക് നഷ്ടപ്പെട്ടു. ഹിറ്റ്ലറുടെ കൊടിയ പീഡനങ്ങൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവമുണ്ടെങ്കിൽ ആ പീഡനം ഇല്ലാതാക്കാൻ ദൈവത്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഒന്ന് ഇടപെട്ടുകൂടെ? അതില്ല, അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമ ചോദിക്കുമെന്നാണ് ജൂതന്മാർ ആ തടവറയുടെ ചുവരിൽ എഴുതി വെച്ചത്. എന്നാൽ ഇവിടെ ഫലസ്തീനിലെ പിഞ്ചു മക്കൾ പോലും പറയുന്നു, ദൈവമുണ്ട്, ദൈവം തീർച്ചയായും ഒരു പരിഹാരം, എല്ലാ വിഷയത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കി തരും. ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ദൈവം പറഞ്ഞിരിക്കുന്നത്, അന്ന് ഇബ്രാഹിം നബിയോട് പറഞ്ഞതുപോലെ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. വിജയിക്കണോ പരാജയപ്പെടുത്തണോ വിജയിപ്പിക്കണോ അതൊക്കെ എൻ്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുക. ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം അത് കൈവിടാതിരിക്കുക. ആ വാക്കുകൾ അതേപടി കേട്ട്, ആ വാക്കുകൾ സ്വീകരിച്ച് അവരിന്നും ദൈവത്തിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുകയാണ്. ദൈവത്തെ മുറുകെ പിടിക്കുകയാണ്, ദൈവത്തിലുള്ള വിശ്വാസം മുറുകെ പിടിക്കുകയാണ്. ആ ദൈവത്തിലുള്ള വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ത്യാഗത്തിന്റെ സ്മരണ പുതുക്കുന്ന ഈ ബലിപെരുന്നാൾ ദിനത്തിലും അവർ ഈ ബലിപെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് യഥാർത്ഥത്തിൽ അവർക്ക് ഈ ബലിപെരുന്നാൾ ആഘോഷിക്കാൻ കഴിയില്ല. കുറച്ചെങ്കിലും ഒരു സംശയം, അതായത് ദൈവമുണ്ടോ, ദൈവമുണ്ടെങ്കിൽ ഞങ്ങളെ ഇത്രമാത്രം പരീക്ഷിക്കുമോ എന്നൊരു സംശയം അവരുടെ മനസ്സിൽ ഒരല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് ഈ ബലിപെരുന്നാൾ ആഘോഷിക്കാൻ കഴിയില്ല. ഒരാഘോഷവും അവർക്ക് ഉണ്ടാകില്ല. അതുപോലെ തന്നെ ദൈവത്തിനു വേണ്ടിയുള്ള ആരാധനകൾ അവർക്ക് ചെയ്യാൻ കഴിയില്ല. പക്ഷേ അവർ ചിരിച്ചു പ്രസന്ന ഭാവത്തോടുകൂടി പിഞ്ചു മക്കൾ പോലും ദൈവമുണ്ട്, ദൈവമാണ് മഹാൻ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ദൈവത്തിൽ അർപ്പിക്കുന്നു, ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ വിജയിച്ചോ വിജയിച്ചില്ലയോ അതൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല, തീർച്ചയായും അത് ദൈവം നോക്കിക്കൊള്ളും. പണ്ട് ഇബ്രാഹിം നബിയോട് ദൈവം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ് ആ ഒരു വഴിയിലൂടെ അവർ സഞ്ചരിക്കുന്നു.
എന്തായാലും കുറച്ചൊക്കെ കാര്യങ്ങൾ കാറ്റ് മാറി വീശാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം 10-15 ദിവസത്തോളമായി ഇസ്രായേൽ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അന്തിമ വിജയം ഫലസ്തീനാണെന്ന് നമ്മളൊക്കെ പറയുമ്പോഴും ഫലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കുന്ന സാഹചര്യം അത് നമുക്ക് മുന്നിലുണ്ടായിരുന്നു, നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തിയിരുന്നു. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ വല്ലാത്ത പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ള അവരെ ശക്തമായ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇസ്രായേലിനകത്ത് അവർ ഉപയോഗിക്കുന്നു. ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വാർത്ത, ഇസ്രായേലിനകത്ത് കയറി ആക്രമണങ്ങൾ നടത്തുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ലെബനോനെതിരെ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ അതിനെക്കുറിച്ച് ഞങ്ങളും ആലോചിക്കുന്നുണ്ട് എന്ന ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. അതായത് ഇസ്രായേലിനകത്ത് കയറി ആക്രമിക്കാനുള്ള ഒരു പ്രാപ്തി അത് ലെബനൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘം അവരത് കൈവരിച്ചിരിക്കുന്നു. ഇസ്രായേലിനകത്തും ഗസയ്ക്ക് തുല്യമായിട്ടുള്ള ചില അവസ്ഥകൾ സൃഷ്ടിക്കാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനകത്ത് അവർ വലിയ രീതിയിൽ അഗ്നി പടർത്തിയിരിക്കുന്നു. ഏകദേശം 900 ഏക്കറിന് മുകളിൽ, അതിനേക്കാൾ കൂടുതലാണെന്ന് പിന്നീടുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആ കണക്ക് കൃത്യമായി എനിക്കറിയില്ല. എന്തായാലും ആദ്യം വന്ന റിപ്പോർട്ടുകൾ 900 ഏക്കറിന് മുകളിൽ വന പ്രദേശം അവർ തീയിട്ടിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ഭീതിയോടുകൂടി തന്നെയാണ് അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളെ നോക്കിക്കാണുന്നത്. കാരണം അന്തിമ നാളുകളിൽ ഇസ്രായേലിന്റെ പരാജയം ഏറെക്കുറെ ഉറപ്പിച്ച സമയത്ത് അവർക്ക് തുണയാകുന്നത് ഗർക്കദ് എന്ന പേരുള്ള ഒരു മരമാണ് എന്ന ഒരു കാര്യം അതിവിടെ ഹദീസിലും മറ്റുമൊക്കെ വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. ചരിത്രം അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അവസാനം അഭയം പ്രാപിക്കുന്നതിന് വേണ്ടി വച്ചുപിടിപ്പിച്ച ആ മരങ്ങൾ പോലും ഹിസ്ബുള്ള തീയിട്ട് നശിപ്പിച്ചിരിക്കുന്നു. വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി കിടക്കുന്നുണ്ട്. വിശ്വാസവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഒരുപാട് കാര്യങ്ങളുള്ളത്. ഇസ്രായേൽ അതിനെ അങ്ങനെ തന്നെയാണ് നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണ് അവർ ഫലസ്തീനിൽ വംശഹത്യ ലക്ഷ്യമിടുന്നത്. ഇതൊരു സാധാരണ യുദ്ധമല്ല. ഫലസ്തീനിലെ മുസ്ലിങ്ങളെ ഒന്നടങ്കം ഇല്ലായ്മ ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, അന്താരാഷ്ട്ര കോടതികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, UN അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അമേരിക്ക പോലും ഇപ്പോൾ ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. അതായത് ഇസ്രായേലിന് ഇപ്പോൾ ശക്തമായ തിരിച്ചടികൾ കിട്ടുന്നുണ്ട്. അതേസമയം ആ തിരിച്ചടികളെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. വേണ്ട രീതിയിൽ പ്രത്യാക്രമണം നടത്താൻ ഇസ്രായേലിന് കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം 24 മണിക്കൂറിനിടെ ഹമാസ് 10ഓളം വരുന്ന ഇസ്രായേൽ സൈനികരെയാണ് ഈ ലോകത്തുനിന്നും പരലോകത്തേക്ക് അയച്ചത്. അതുപോലെ തന്നെ ഇസ്രായേലിനകത്ത് അവരുടെ വ്യോമതാവളങ്ങളും ബഹുനില കെട്ടിടങ്ങളും അവരുടെ ആർമി ബേസുകളുമൊക്കെ അത്തരത്തിലുള്ള തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹിസ്ബുള്ള തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അയൺ ഡോമുകളെ തന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ ഒരു സമയത്ത് ഇസ്രായേലിന് തിരിച്ചടിക്കാനോ അതിനെ പ്രതിരോധിക്കാനോ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ത്യാഗം സഹിച്ച് സർവശക്തനിൽ എല്ലാം അർപ്പിച്ച് അചഞ്ചലമായ വിശ്വാസം അത് മുറുകെ പിടിച്ച് അന്തിമ വിജയത്തിനു വേണ്ടി ഇപ്പോഴും പോരാട്ട മുഖത്തുള്ള ആ വിഭാഗം വിജയിക്കുമെന്ന് തന്നെയാണ്. തീർച്ചയായും അത്തരത്തിൽ ത്യാഗം സഹിച്ച വിഭാഗങ്ങൾ വിജയിച്ച ചരിത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഏത് യുദ്ധങ്ങൾ എടുത്താലും, ഏത് പോരാട്ടങ്ങൾ എടുത്താലും, ഏത് പരീക്ഷണങ്ങൾ എടുത്താലും തീർച്ചയായും ഇവിടെ ഇബ്രാഹിം നബി ദൈവത്തിന്റെ പരീക്ഷണത്തിൽ വിജയിച്ച ബലിപെരുന്നാൾ, ഈ ത്യാഗത്തിന്റെ സ്മരണ പുതുക്കുന്ന ഈ ഒരു ദിവസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അവസാനം ആടിനെ അറുത്താണ് ബലി കൊടുത്തത്. സ്വന്തം മകനെ അറുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായില്ല. ആ പരീക്ഷണത്തിൽ ഇബ്രാഹിം നബി വിജയിച്ചു. അവസാനം കഅബയുടെ പുനർനിർമ്മാണം നടത്തി. ഹജ്ജിന് ജനങ്ങളെ വിളിക്കാൻ പറഞ്ഞു. വിളിച്ചാൽ മതി, ആളുകളെ കേൾപ്പിക്കേണ്ട കാര്യം ഞാനായിക്കോളാം എന്ന് ദൈവം പറഞ്ഞു. ലോകമെമ്പാടു നിന്നുമുള്ള ആളുകൾ അന്നത്തെ ഇബ്രാഹിം നബിയുടെ ആ വിളി, ദൈവത്തിന്റെ ആ ഒരു ഉത്തരവ് അനുസരിച്ച് ലോകമെമ്പാടു നിന്നുമുള്ള ജനങ്ങൾ ഹജ്ജിനു വേണ്ടി ഇന്ന് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച. ഈ ഒരു ദിവസം, ഈ ത്യാഗത്തിന്റെ സ്മരണ പുതുക്കുന്ന ഈ ഒരു ദിവസം, എല്ലാ ത്യാഗങ്ങളും സഹിച്ച് സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാട്ട മുഖത്ത് നിൽക്കുന്ന ഒരു വിഭാഗം, ഒരുപാട് പ്രതിസന്ധികൾ അവർക്ക് മുന്നിലുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ അവർ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക് എന്ന് പറഞ്ഞുകൊണ്ട് അവരവരുടെ വിശ്വാസം, ശക്തമായ വിശ്വാസം ഒരിക്കൽ കൂടെ ലോകത്തെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ആ ഒരു വിഭാഗത്തിന് തന്നെയായിരിക്കും അന്തിമ വിജയം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.